Hi dears, welcome to my YouTube channel. Standard seven Social Science sixth chapter Indian subcontinent അഥവാ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന ചാപ്റ്ററാണ് ഞാനിവിടെ എടുക്കുന്നത്. ചാപ്റ്റർ ഫിഫ്തിൻ്റെ വീഡിയോസ് കാണാത്തവർ അത് കാണുക. ലിങ്ക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എസ് എസ് പഠിക്കുമ്പോൾ നിങ്ങൾ നോട്ട്സിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ ടെക്സ്റ്റും കൂടി നന്നായി വായിച്ച് മനസ്സിലാക്കുക. ഇപ്പോഴത്തെ ചോദ്യരീതി പ്രകാരം ഏത് ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് വരാം. അതിന് നിങ്ങളെ സഹായിക്കുന്ന രീതിയിലാണ് ടീച്ചർ ഓരോ ക്ലാസ്സും അപ്ലോഡ് ചെയ്യുന്നത്. എക്സ്പ്ലനേഷൻസും നോട്ട്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ please like, share and subscribe. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും ഒന്ന് രേഖപ്പെടുത്തുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ജീവിക്കുന്ന ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും സമുദ്രമാണ്. Two third of the earth we live in are oceans. ബാക്കി ഭാഗമോ? ബാക്കി ഭാഗം ലാൻഡ് അഥവാ കരയാണ്. ഈ മാപ്പിൽ നോക്കൂ, ഓഷ്യൻസ് കാണുന്നില്ലേ? ഏതെല്ലാം ഓഷ്യൻസ് ആണ് കാണുന്നത്? Pacific Ocean, Atlantic Ocean, Indian Ocean, Arctic Ocean, Antarctic Ocean. ഇവയാണ് വേൾഡിലെ പ്രധാനപ്പെട്ട അഞ്ച് ഓഷ്യൻസ്. ഓക്കെ, ഈ ഓഷ്യൻസ് എല്ലാം പരസ്പരം റിലേറ്റഡ് ആണ്. എന്നാൽ ലാൻഡ് ഏരിയാസോ റിലേറ്റഡ് ആണോ? അല്ല. അപ്പോൾ സമുദ്രങ്ങൾ പരസ്പരം ചേർന്നും കരഭാഗങ്ങൾ ചേരാതെയുമാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലായോ? ഇനി എന്താണ് ഭൂഖണ്ഡം? What is continent? വിശാലമായ കരയുടെ ഭാഗങ്ങളെ കരയുടെ കഷ്ണങ്ങൾ എന്ന അർത്ഥത്തിൽ ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകൾ എന്ന് വിളിക്കുന്നു. വ്യത്യസ്ത ഭൂപ്രകൃതി വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന വലിയൊരു കരഭാഗമാണ് ഭൂഖണ്ഡം. Large land masses are called continents, meaning pieces of land. A continent is a large land mass containing different physiographic divisions. എന്നാൽ ഉപഭൂഖണ്ഡം അഥവാ സബ് കോണ്ടിനെൻ്റ് എന്താണ്? ഭൂഖണ്ഡങ്ങളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയും ഉള്ള വിശാലമായ ഭൂഖണ്ഡ ഭാഗങ്ങളെയാണ് ഉപഭൂഖണ്ഡങ്ങൾ അഥവാ സബ് കോണ്ടിനെൻറ്റ്സ് എന്ന് പറയുന്നത്. Subcontinents are large continental areas with diverse physiographic divisions and climates as in continents.
അപ്പോൾ ലാൻഡിൻ്റെ ഭാഗങ്ങളെ കോണ്ടിനെൻറ്റ്സ് എന്നും കോണ്ടിനെൻറ്റ്സിൻ്റെ ഭാഗങ്ങളെ സബ് കോണ്ടിനെൻറ്റ്സ് എന്നുമാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഈ വേൾഡ് മാപ്പ് നോക്കൂ. ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ കാണുന്നതാണ് continents. How many continents are there in the world? Seven continents. ഏഴ് വൻകരകൾ. ഏതെല്ലാമാണ് ആ ഏഴ് വൻകരകൾ? Asia, Africa, North America, South America, Antarctica, Europe and Australia. Light വയലറ്റിൽ കാണുന്നത് ഏഷ്യ, ഓറഞ്ച് ആഫ്രിക്ക, പിങ്ക് കളറിലുള്ളതാണ് North America, green colour South America, യൂറോപ്പാണ് yellow കളറിൽ കാണുന്നത്, ഓസ്ട്രേലിയ ക്രീം കളറിൽ കാണുന്നതാണ്. താഴെ നോക്കൂ, വൈറ്റ് കളറിൽ കാണുന്നത് അന്റാർട്ടിക്ക. ഏകദേശം പിടികിട്ടിയല്ലോ. വേൾഡ് മാപ്പ് എടുത്ത് നിങ്ങൾ കോണ്ടിനെൻറ്റ്സും ഓഷ്യൻസൊക്കെ അതിൻ്റെ പൊസിഷൻസ് ഒന്നുകൂടി നോക്കി മനസ്സിലാക്കുക. Which are the largest and smallest continents? ഏതൊക്കെയാണ് വലിയ ഭൂഖണ്ഡവും ചെറിയ ഭൂഖണ്ഡവും? Largest is Asia, smallest Australia. India ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? On which continent is India located? Yes, Asia. അപ്പോൾ ഇവയെല്ലാം ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൻ്റെ ടോപ്പോഗ്രാഫിക്കൽ ഫീച്ചേഴ്സ് നോക്കാം. അതായത് ഭൂപ്രകൃതി സവിശേഷതകൾ. ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ഉന്നതമായ പർവ്വത ശിഖരങ്ങൾ, ഹൈ മൗണ്ടൻ പീക്സ്. വിശാലമായ സമതലങ്ങൾ, വാസ്റ്റ് പ്ലെയിൻസ്. മരുഭൂമി പ്രദേശങ്ങൾ, ഡെസേർട്ട് റീജിയൻസ്. പീഠഭൂമി പ്രദേശങ്ങൾ, പ്ലാറ്റ്യൂസ്. തീരസമതലങ്ങൾ, കോസ്റ്റൽ പ്ലെയിൻസ്. ദ്വീപുകൾ, ഐലൻഡ്സ്. ഇവയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭൂപ്രകൃതി സവിശേഷതകൾ. ഇനി മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് the Pamir not known as the roof of the world. Pamir പീഠഭൂമി ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നു. ഇത് നന്നായി പഠിച്ചു വെക്കുക, വൺ മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ ടിയാൻഷാൻ, കാരക്കോറം, കുൻലൂൺ, ഹിന്ദുകുഷ് എന്നീ പർവ്വതനിരകളുടെ സംഗമസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ പാമീർ പീഠഭൂമിയാണ്. ഇതൊക്കെ ടെക്സ്റ്റ് ഒന്നുകൂടി നന്നായി വായിച്ച് പഠിക്കണേ.
Indian subcontinent അഥവാ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഒരു മാപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ അതിർത്തികൾ അഥവാ ബോർഡേഴ്സ് ഒന്ന് നോക്കാം. വടക്ക്, അതായത് നോർത്ത്. ഏത് മാപ്പിൻ്റെയും മുകൾ ഭാഗമാണ് നോർത്ത്. നോർത്ത് ഹിമാലയാസ്, ഹിമാലയ പർവ്വതം. സൗത്ത് നേരെ താഴെ ഇന്ത്യൻ ഓഷ്യൻ, ഇന്ത്യൻ മഹാസമുദ്രം. ഈസ്റ്റ് അരകൻ റേഞ്ച്, അരകൻ പർവ്വതനിരകൾ. വെസ്റ്റ് ഹിന്ദുകുഷ് റേഞ്ച്, ഹിന്ദുകുഷ് പർവ്വതനിര. ഇത്രയുമാണ് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൻ്റെ നാല് ദിശകൾ. Okay, next North Indian plain, ഉത്തര മഹാസമതലം. To the south of the Himalayas lies a vast plain. The extensive plain is formed by the alluvial deposits brought by the rivers Indus, Ganga and Brahmaputra. These plains, known as North Indian Plain or Great Plains, stretch from the east to the west of the subcontinent. Indian ഉപഭൂഖണ്ഡത്തിൻ്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ച് കിടക്കുന്നതാണ് ഉത്തര മഹാസമതലം അഥവാ North Indian plain. Sindhu, Ganga, Brahmaputra ഇവയുടെ പ്രത്യേകത എന്താ? ഹിമാലയൻ നദികളാണ് ഏത്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഈ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപങ്ങൾ, അതായത് എക്കൽ മണ്ണ്, ഇവ അടിഞ്ഞുകൂടി രൂപപ്പെട്ടതാണ് ഉത്തര മഹാസമതലം. ഈ സമതലങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഫെർട്ടൈൽ സോയിൽ, ഫലഭൂയിഷ്ഠമായ മണ്ണ്. പ്ലെയിൻ ലാൻഡ്സ്കേപ്പ്, നിരപ്പാർന്ന ഭൂപ്രദേശം. Abundant water supply from rivers, നദികളാൽ ജലസമൃദ്ധം. തിക്ലി പോപ്പുലേറ്റഡ്, ജനനിബിഡം. എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യൻ സമതലങ്ങൾ ജനനിബിഡമാവാൻ കാരണം അറിയാമോ? ആ, ജലലഭ്യതയും ഫലഭൂയിഷ്ഠമായ മണ്ണും നിരപ്പാർന്ന ഭൂപ്രകൃതിയും കാലാവസ്ഥയുമെല്ലാം ഇവിടെ ജനങ്ങൾ തിങ്ങിപ്പാർക്കാൻ കാരണമായി. ഓക്കെ, എക്സാമിന് ചിലപ്പോൾ വരാം ഇങ്ങനെയൊരു ക്വസ്റ്റ്യൻ.
നെക്സ്റ്റ്, പെനിൻസുലർ പ്ലാറ്റ്യൂ, ഉപദ്വീപീയ പീഠഭൂമി. ഉത്തര മഹാസമതലത്തിനും തെക്കായി ത്രികോണാകൃതിയിലുള്ള ഭൂഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇതിൻ്റെ ഏകദേശ ഉയരം നൂറ്റി അൻപത് മീറ്റർ മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ്. The southern part of the North Indian plain is a plateau. It is estimated to have an elevation of about hundred and fifty to nine hundred meters above sea level. This roughly triangular shape physiographic division is called peninsular plateau. നമ്മൾ പഠിച്ച ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി ഇവ രണ്ടും കാണിക്കുന്ന ഒരു മാപ്പാണിത്. ഈ മാപ്പിൽ ആദ്യം അണ്ടർലൈൻ ചെയ്ത ഭാഗമാണ് ഉത്തര മഹാസമതലം അഥവാ നോർത്ത് ഇന്ത്യൻ പ്ലെയിൻ. രണ്ടാമതായി അണ്ടർലൈൻ ചെയ്തത് പെനിൻസുലർ പ്ലാറ്റ്യൂ, ഉപദ്വീപീയ പീഠഭൂമി. ഓറഞ്ച് ഷെയ്ഡിൽ കാണുന്നില്ലേ? അതാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇപ്പോൾ രണ്ടിൻ്റെയും സ്ഥാനം മനസ്സിലായല്ലോ. ഇനി കോസ്റ്റൽ പ്ലെയിൻസ് അഥവാ തീരസമതലങ്ങൾ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് ദൈർഘ്യമേറിയ തീരപ്രദേശമാണുള്ളത്. മാലിദ്വീപ്, ശ്രീലങ്ക എന്നീ ദ്വീപ് രാഷ്ട്രങ്ങളും ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ തുടങ്ങിയ ചെറിയ ദ്വീപ സമൂഹങ്ങളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭാഗമാണ്. Indian subcontinent has a long coast line. The island nations of Maldives and Sri Lanka and smaller island groups such as Lakshadweep and Andaman and Nicobar etcetera are part of the Indian subcontinent. Indian ഉപഭൂഖണ്ഡത്തിന് അപ്പോൾ ദീർഘമേറിയ അല്ലെങ്കിൽ നീളമുള്ള ഒരു തീരപ്രദേശമാണ് ഉള്ളത്.